Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
വടകര ആയുർ മന്ത്ര Hospital and Holistic Research Centre "Enjoy your beauty and confidence with Ayur Mantra" എന്ന സന്ദേശവുമായി വടകരയിൽ ആദ്യമായി കോസ്മെറ്റോളജി ആൻഡ് ആസ്തറ്റിക് വിഭാഗം ആരംഭിച്ചു. ആധുനിക സാങ്കേതിക ചികിത്സാ രീതിയിലാണ് weight loss, weight gain, skin care and hair care ചികിത്സ ആരംഭിച്ചത്. പ്രശസ്ത വ്ലോഗർ RJ Althaf ഉദ്ഘാടനം ചെയ്തു.
രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചികിത്സിക്കാൻ പോകും. പക്ഷേ ആയുർവേദം അങ്ങനെയല്ല. നമ്മൾ ഈ തിരുമ്മലും കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തു പോകുന്ന ഒരു കാര്യമാണ്. ഈ ആത്മനോ മോക്ഷാർത്ഥം ജഗത് ഹിതായ, ആത്മനോ മോക്ഷാർത്ഥം ജഗത് ഹിതായ എന്നാണ്. അതായത് ആത്മാവിന് മോക്ഷം, വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടണമെങ്കിൽ ഭൂമിയിൽ നല്ലത് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും പറ്റുന്ന ഒരു മാർഗം ഈ പറയുന്നത് പോലെ രോഗമില്ലാതിരിക്കാനായിട്ട്. നമുക്ക് രോഗം ആർക്കും വരാം, ഏത് നിമിഷവും ഏത് സമയത്തും. നമുക്ക് ഉദാഹരണത്തിന് പറയാം, വലിയ കോടീശ്വരനാണ് അംബാനി. അപ്പൊ അംബാനി കുടുംബത്തിന്റെ വിവാഹം ഈ അടുത്തിടയ്ക്ക് നടന്നു, ആനന്ദ് അംബാനിയുടെ വിവാഹം. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളാണ്. കോടിക്കണക്കിന് ആസ്തിയുണ്ട്. ഏകദേശം 7 ലക്ഷത്തോളം കോടിയിലധികം ആസ്തിയുള്ള വ്യക്തിക്ക് ഇത്രത്തോളം രോഗം മുൻപേ കണ്ടെത്താനോ ഒന്നും തടഞ്ഞു നിർത്താൻ പറ്റില്ല. കാരണം അത് ദൈവം കൊടുക്കുന്നു, അത് ഇത് പ്രകൃതിയായി വരുന്നു. പക്ഷെ നമുക്ക് പറ്റുന്ന ഒരു കാര്യമുണ്ട്. അത് കൃത്യമായി അതിനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു ഓപ്ഷൻ. അത് സൈഡ് എഫക്റ്റുകൾ ഇല്ലാതെ നമ്മുടെ പ്രകൃതിയോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മളുടെ കുടുംബത്തിലേക്ക് മടങ്ങിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം തീർച്ചയായിട്ടും അത് ആയുർവേദത്തിന് മാത്രമേ പറ്റത്തുള്ളൂ. അതെനിക്ക് അറിയാൻ സാധിച്ചു. ഇവിടെ കൂടാതെ ഇനിയും ഒരുപാട് സ്ഥാപനങ്ങൾ വരുന്നു അറിയാൻ സാധിച്ചു. അത് നമ്മുടെ കൊല്ലത്തേക്ക് വരട്ടെ. ഞാൻ കൊല്ലക്കാരനാണ്. എല്ലാ ജില്ലയിലും വരട്ടെ, 14 ജില്ലയിലും വരട്ടെ, കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ വ്യാപിച്ച് വ്യാപിച്ച് വരട്ടെ.
ആയുർമന്ത്ര ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ രശ്മി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
നമസ്കാരം, ഞാൻ ഡോക്ടർ രശ്മി, ആയുർമന്ത്ര ഹോസ്പിറ്റൽ, വടകര.
ഹോളിസ്റ്റിക് ചികിത്സാ വിഭാഗത്തിൽ 20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമായിട്ട് നിലനിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ആയുർമന്ത്ര ഹോസ്പിറ്റൽ. അപ്പോൾ അവിടെ നമ്മൾ പുതുതായിട്ടൊരു വിഭാഗം സ്റ്റാർട്ട് ചെയ്യുകയാണ്. കോസ്മെറ്റിക് വിഭാഗമാണ് ആരംഭിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും GFC and PRP treatment ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ micro needling, micro derma abrasion എന്നീ ചികിത്സയും അൾട്രാസോണിക് ലിപ്പോ കാവിറ്റേഷൻ ട്രീറ്റ്മെൻറ്റുമാണ് പ്രധാനമായിട്ടുള്ളത്. അതിൽ അൾട്രാസോണിക് ലിപ്പോ കാവിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യാതൊരു പാർശ്വഫലങ്ങളുമില്ലാതെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഫാറ്റിനെ ലയിപ്പിച്ചുകൊണ്ട് ഈ ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിച്ച് സൈഡ് എഫക്റ്റ് ഇല്ലാതെ, ഇപ്പോൾ പല ആളുകൾക്കും പല രോഗങ്ങളുള്ളത് കൊണ്ട് ശരിയായ രീതിയിലുള്ള വ്യായാമം സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്തരം ആളുകൾക്ക് നമ്മളുടെ എക്യുപ്മെൻസിൻ്റെ സഹായത്തോടു കൂടി ഫാറ്റ് റിഡക്ഷൻ ചെയ്യുക. അതുപോലെ തന്നെ പിമ്പിൾസ്, ഹെയർ ലോസ്, ഡാൻഡ്രഫ് ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരമായിട്ട് നമ്മളുടെ ഇൻറ്റേർണൽ ഹെൽത്തിനെ തന്നെ റെഡിയാക്കിക്കൊണ്ട് ഡയറ്റ് മുതൽ ചേഞ്ച് ചെയ്തുകൊണ്ടുള്ള ഒരു തരത്തിലുള്ള കെമിക്കൽ പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതെ തന്നെ ഹോളിസ്റ്റിക് രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് സംവിധാനമാണ് ഞങ്ങൾ നിങ്ങളെ മുന്നിൽ ഒരുക്കിയിട്ടുള്ളത്.
ചടങ്ങിൽ ജമ്മു സർവകലാശാലയിൽ ഉപരിപഠനത്തിന് അർഹത നേടിയ പി നിവേദിതയെ ഉപഹാരം നൽകി ആദരിച്ചു.
പ്ലസ് 1 ആയപ്പോഴാണ് ഈ വിശേഷ് വഴി ഞാൻ രശ്മി ഡോക്ടറെ പരിചയപ്പെടുന്നത്. അങ്ങനെ ഞാൻ ആയുർമന്ദിൽ എത്തി. അപ്പോ എൻ്റെ ഡോക്ടർ കുറെ സംസാരിച്ചപ്പോ എൻ്റെ, എന്താ പറയുക, എൻ്റെ മൈൻഡേ മാറി. മീൻസ് എന്നെ വല്ലാണ്ട് മോട്ടിവേറ്റ് ചെയ്ത് എനിക്ക് വെയിറ്റ് ലോസ് ചെയ്യണം എന്നുള്ള ഒരു ചിന്ത എൻ്റെ ഉള്ളിലേക്ക് ഉണ്ടാക്കിയ ഡോക്ടറാണ്. അതിനുശേഷം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഞാൻ നന്നായിട്ട് ഡോക്ടർ പറയുമ്പോൾ തന്നെ കാര്യങ്ങൾ ചെയ്ത്, ഡയറ്റ് എടുത്ത്, വർക്കൗട്ട് ചെയ്ത്, പിന്നെ ഇവിടുത്തെ ട്രീറ്റ്മെന്റ് ഒക്കെ കാരണം ഞാനിങ്ങനെ പതിയെ പതിയെ വെയിറ്റ് കുറയാൻ തുടങ്ങി. പിന്നെ എൻ്റെ ശരീരത്തിലുണ്ടായ മാറ്റങ്ങൾ പറയാം, അത്രയും മാറ്റങ്ങളുണ്ടായി. കുറെ കുരുകളും കഴുത്തിലൊക്കെ ഭയങ്കര കറുപ്പ്, വല്ലാത്തൊരു എന്താ കാണുമ്പോൾ തന്നെ ഒരു ഇതില്ലാത്തൊരു അവസ്ഥയായിരുന്നു എനിക്ക്. പിന്നെ പിന്നെ എൻ്റെ ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഞാന് നന്നായിട്ട് വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞ് പിന്നെ എന്നെ ഇങ്ങനെ പണ്ട് കാലങ്ങളിൽ കളിയാക്കിയിരുന്ന ആൾക്കാര്, പിന്നെ എന്താ പറയാ, ഇങ്ങനെ കളിയാക്കി വന്ന കുറെ ഫ്രണ്ട്സ്, നാട്ടിലെ ആൾക്കാര് ഒക്കെ എന്നെ എന്താ പറയാ അപ്രീഷിയേറ്റ് ചെയ്യാൻ തുടങ്ങി. എന്താ ഇങ്ങനെ പിന്നെ പിന്നെ ഞാൻ ഇങ്ങനെ പബ്ലിക്കായിട്ട് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇവിടുത്തെ ഡോക്ടറെ എന്റെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ അത്രയും എന്താ പറയാ കടപ്പെട്ടിരുന്ന ഒരാളാണ്. പിന്നെ അതിനുശേഷം ഞാൻ ഏകദേശം 35 kg-ഓളം ഞാൻ വെയിറ്റ് ഇവിടെ ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോ അത്രയും എനിക്ക് എന്താ പറയാ ഈ ഡോക്ടറോടും ഈ ഹോസ്പിറ്റലിനോടും എന്റെ സ്നേഹവും കടപ്പാടും ഞാൻ അറിയിക്കുന്നു.
ഗോകുലം GM Sivanandan, media face Divakaran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡോക്ടർ സൗമ്യ നന്ദി പറഞ്ഞു. തുടർന്ന് ഹോസ്പിറ്റൽ ജീവനക്കാരുടെ നിരവധി കലാപരിപാടികൾ അരങ്ങേറി.